മതം നിർബന്ധ ബുദ്ധിയ അടിച്ചേൽപ്പിക്കുന്ന ഒന്നല്ല. വളരെ കുട്ടിക്കാലത്ത് തന്നെ ചെന്ന് അല്ലേ, നിങ്ങൾ ഇന്നത് ചെയ്താൽ സ്വർഗത്തിലെത്തും, ഇന്നത് ചെയ്താൽ നരകത്തിലെത്തും, അത് ഇത് എന്ന് പറഞ്ഞാൽ നിർബന്ധപൂർവം അവരെ അല്ലെങ്കിൽ ഭയപ്പെടുത്തിക്കൊണ്ട് ആധ്യാത്മികതയിലേക്ക് നയിക്കുന്നതല്ല നമ്മുടെ രീതി. മറിച്ച് ആകർഷിച്ച് ആധ്യാത്മികതയിലേക്ക് കൊണ്ടുവരുന്നതാണ് നമ്മുടെ രീതി. അമ്പലത്തിൽ പൊയ്ക്കൊള്ളണമെന്ന് ചാട്ടവാറിട്ടടിച്ചാൽ ഈ പറഞ്ഞേക്കില്ല. പക്ഷെ അവിടെ ഒരു കൊട്ട് കേട്ടാൽ, അവിടെ നിന്ന് രണ്ട് വിളക്ക് കണ്ടാൽ, എന്തിനൊരു പാട്ട് കേട്ടാൽ അവിടെ ചെല്ലുന്നു. ആ ചെന്ന് അനുഭവിച്ച് അറിഞ്ഞ് ഇഷ്ടമാണെങ്കിൽ അവിടെ നിന്നാൽ മതി, ഇഷ്ടമില്ലാത്തവരെ നമ്മൾ ആരും അവിടെ പിടിച്ചു നിർത്തില്ല. അപ്പോൾ ഇഷ്ടപ്പെടുത്തുക എന്നുള്ളതൊക്കെ അവിടെയുണ്ട്. ആകർഷിച്ച് ആത്മീയതയിലേക്ക് കൊണ്ടുവരിക എന്നതിനപ്പുറത്ത് ആക്രമിച്ചോ ഭീതിപ്പെടുത്തിയോ നിർബന്ധിച്ചോ ആത്മീയതയിലേക്ക് കൊണ്ടുവരുന്ന സമ്പ്രദായം സനാതന ധർമ്മത്തിനില്ല. കാരണം അങ്ങനെ കൊണ്ടുവന്നാൽ അത് സ്ഥായിയായി നിലനിൽക്കില്ല എന്നുള്ളത് ഇപ്പൊ നമ്മുടെ സമീപകാലത്തായിട്ട് മതം ഉപേക്ഷിച്ചു പോകുന്ന വലിയൊരു വിഭാഗത്തിന്റെ തേരോട്ടം ഈ കേരളത്തിൽ കാണാനുണ്ട്. മതം ഉപേക്ഷിച്ചു പോകുന്നവർ അതിൽ വളരെ കുറച്ച് ഹൈന്ദവ സമൂഹത്തിൽ നിന്നുള്ളൂ എന്നതിന് കാരണം നിർബന്ധ ബുദ്ധി അവരിലേക്ക് ആരും മതം അടിച്ചേൽപ്പിച്ചിട്ടില്ല. ആകർഷിച്ച് അവിടെ ചെല്ലുന്നു, അവർക്ക് ഇഷ്ടമാണെങ്കിൽ അവിടെ നിൽക്കുന്നു, അല്ലെങ്കിൽ തിരിച്ചു പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ ഈ ആകർഷിച്ചു വരുത്തുന്നതിൽ ഉത്സവങ്ങൾക്ക് വലിയ പങ്കുണ്ട് എന്നുള്ളത് നമുക്ക് അത് തള്ളിക്കളയാൻ പറ്റുന്ന കാര്യമല്ല. വർഷത്തിലൊരിക്കൽ മനുഷ്യൻ അന്നം കൊണ്ടും വസ്ത്രം കൊണ്ടും പാർപ്പിടം കൊണ്ടും മാത്രം സംതൃപ്തിപ്പെടാൻ കഴിയുന്ന സ്വഭാവമല്ല മനുഷ്യൻ്റേത്. അവൻ ആനന്ദിക്കാനുള്ളൊരു ഭാഗം കൂടിയുണ്ട്. വെറും ആഹാരവും വസ്ത്രവും പാർപ്പിടവുമാണ് അവൻ്റെ ബേസിക് നീഡ്സ് എങ്കിലും ഈ ബേസിക് നീഡ്സ് ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് കിട്ടിയോണ്ട് മാത്രം ഒരാൾക്കും ഭൂമിയിൽ സുഖമായിട്ട് ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഉത്സവങ്ങൾ ആവശ്യമാണ്. ഈ ഉത്സവങ്ങൾ പതിയെ പതിയെ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്ന് നിരോധനത്തിൻ്റെ തലത്തിലേക്കാണ് അതിൻ്റെ പോക്ക്. ഇപ്പൊ രാത്രി പത്ത് മണി കഴിഞ്ഞാൽ മൈക്കോല്ല. എന്തുകൊണ്ട്? ശബ്ദമലിനീകരണമാണ്. ശരിയാണ്, ആർക്കൊക്കെയോ അസ്വസ്ഥത ഉണ്ടാകുന്നു. ശബ്ദമലിനീകരണം കൊണ്ട് ആർക്കൊക്കെയോ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നു. അവരുടെ ഭാഗം ന്യായമല്ലേ? അവർക്ക് മൗലികാവകാശമില്ലേ? എനിക്ക് ശബ്ദം കേട്ടാൽ അസ്വസ്ഥതയുണ്ട് എന്നൊരാൾ കോടതിയിൽ പോയാൽ കോടതിക്ക് എന്തേ പറയാൻ പറ്റൂ? ശരി, രാത്രി പത്ത് മണിക്ക് ശേഷം മൈക്ക് ഉപയോഗിക്കേണ്ട, കാരണം അത് കേട്ടാൽ ആർക്കൊക്കെയോ രാത്രി കിടന്നുറങ്ങാൻ ബുദ്ധിമുട്ടുണ്ട്. കിടന്നുറങ്ങാൻ ബുദ്ധിമുട്ടുള്ള എട്ടോ പത്തോ ആൾക്ക് വേണ്ടി ഒരു ക്ഷേത്രത്തിലെ ലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിക്കുന്ന ഒരു ഉത്സവത്തിന്റെ കണക്കിൽ നമ്മൾ കത്തിവെക്കുന്നു. ഒറ്റ ചോദ്യമുള്ളൂ, ഈ എയർപോർട്ടിന്റെ സമീപത്ത് താമസിക്കുന്ന വീടുകളിൽ ആരെങ്കിലും പോയിട്ടുണ്ടോ? എയർപോർട്ടിന്റെ സമീപ പ്രദേശങ്ങളിൽ വളരെ സൗകര്യമാണ്, പ്ലെയിൻ കാണാൻ പോകാൻ സൗകര്യം. അവർ സംഗതി ഒന്ന് ആലോചിച്ച് നോക്കൂ, ഓരോ ഫ്ലൈറ്റും പറന്നു പോകുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ശബ്ദം, അവർ കേസ് കൊടുത്താൽ എയർപോർട്ട് അവിടുന്ന് മാറ്റി കൊടുക്കുമോ? ഒരു റെയിൽവേ സ്റ്റേഷന്റെ സമീപത്ത് താമസിക്കുന്നവരുടെ ഗതികേടൊന്ന് ആലോചിച്ച് നോക്കൂ. ഏത് നേരമല്ലേ കട്ട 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 കുടു എന്ന് പറഞ്ഞുകൊണ്ട് ഇതിങ്ങനെ അസ്വസ്ഥ. അവർ വിചാരിച്ച് അവരാരെങ്കിലും കേസ് കൊടുത്താൽ ശരി അവിടെ റെയിൽവേ സ്റ്റേഷൻ വേണ്ട, അല്ലെങ്കിൽ മേലിൽ എല്ലാ തീവണ്ടികളും സൈലൻസർ വെച്ച് ഓടിക്കണം, തീരുമാനം വരുമോ? ഇല്ലല്ലോ. ഇത്തിരി ഇത്തിരി അസ്വസ്ഥതകൾ, അത് വലിയൊരു വിഭാഗത്തിന് വേണ്ടി ഒരു ചെറിയ വിഭാഗം അസ്വസ്ഥതകൾ അനുഭവിക്കുന്നുണ്ടാകും. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കണം, കുറച്ചുകൂടി പ്രായോഗികമായിട്ടാണ് നിൽക്കുന്നത്. ഒരു ക്ഷേത്രത്തിന് അവരുടെ ഉത്സവങ്ങൾ ആദ്യമായി പറ ദിവസങ്ങൾ ആദ്യമായി പറയാനും എത്ര ദിവസം ഇത് ഉപയോഗിക്കണം എന്നുള്ള ഒരു അനുമതി മേടിക്കാൻ, ഇങ്ങനെയൊക്കെയല്ലേ ഇതിൻ്റെ പ്രായോഗികം എന്ന് പറയുന്നത്. ഒരു ക്ഷേത്രത്തിൻ്റെ ഉത്സവ ദിനങ്ങൾ ഏതൊക്കെയാണ്, അന്നത്തെ ദിവസം രാത്രി ഇതൊക്കെ ഉപയോഗിക്കാനുള്ള ഇത് എന്തിനു വേണ്ടിയാണ് ചിന്തിച്ചു നോക്കൂ നമ്മൾ. ഇതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന എത്ര പേരുണ്ട്?
ആയിരക്കണക്കിന് കലാകാരന്മാരില്ലേ ഇവിടെ? ഇപ്പൊ നേരത്തെ ഇവിടെ പറഞ്ഞു പ്രഭാഷണങ്ങളിൽ കുമ്മനരാജേട്ടനും വിജീതമ്മയൊക്കെ ചൂണ്ടിക്കാണിച്ചു നമ്മുടെ അടുത്ത്. അതായത് ചിന്തിച്ചു നോക്കൂ, ഒരു കാലത്ത് ക്ഷേത്രകലകളിലേക്ക് ക്ഷേത്രങ്ങൾ നമ്മൾ നന്നാക്കാൻ തുടങ്ങിയപ്പോൾ ഭക്തന്റെ പോക്കറ്റിലെ പൈസ ഉപയോഗിച്ചിട്ട് അവിടെ വന്ന കലാരൂപങ്ങൾ എങ്ങനെയായിരുന്നു? ഭഗവാൻ കാലുമാറുന്നു, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി, അല്ലേ, സാംബശിവന്റെ വിശ്വ സാഹിത്യം, ഇതൊക്കെയായിരുന്നു ക്ഷേത്രങ്ങളിൽ ഭക്തന്റെ പോക്കറ്റിൽ നിന്ന് കാശ് മേടിച്ചു വന്നത്. ഇപ്പം അത് നടക്കില്ല, നടത്തില്ല. ഇപ്പൊ ഒരാൾക്ക് ഭഗവാൻ അവിടെ വന്നാൽ കാല് മാറുന്ന ആൾക്ക് അല്ലേ, കാല് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടാവും, കാല് മാറാതെ ചിലപ്പോൾ ഓടേണ്ടി വരും. ആരെങ്കിലും ഹൈന്ദവ സംഘടനകളൊന്നും വേണ്ട, കൂട്ടത്തിൽ ആരെങ്കിലും ചെന്നിട്ട് അവിടെ പ്രതികരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പം എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നേരെ ചൊവ്വ അല്ലെങ്കിൽ നടത്തി കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ള ബോധ്യമുണ്ട്. അപ്പൊ ഒരു കാലത്ത് ക്ഷേത്രങ്ങളിലൂടെ വന്ന് നമ്മുടെ സംസ്കാരത്തെ കലയിലൂടെ തകർക്കാമെന്ന് കരുതിയവർക്ക് ഇന്നത് നടക്കില്ല എന്ന് കണ്ടപ്പോ എന്നാ കലയെ വേണ്ട, എന്നാ ഇവരാരും ക്ഷേത്രങ്ങളിലേ എത്തണ്ട. ആയിരക്കണക്കിന് പേരുടെ അന്നമാണ് മുട്ടിക്കണത്. ഇത് ഇതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന എത്ര പേരുണ്ട്? ക്ഷേത്രങ്ങളിലെ പൂജാതി കർമ്മങ്ങൾ നടക്കുന്ന സമയം എത്രയാവും അവസാനിക്കാൻ? പത്ത് മണി വരെ മൈക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ പറഞ്ഞാൽ ഏത് കലാരൂപം അവിടെ നടത്തുക? ക്ഷേത്രകലകളെന്ന വലിയൊരു വിഭാഗം തന്നെ ഉണ്ട്. ഇപ്പൊ അതല്ലാതെ തന്നെ ക്ഷേത്രങ്ങളിലെ എല്ലാ ഇതും ക്ഷേത്രത്തിൽ വരുന്നുണ്ടല്ലേ, മറ്റേ നാടൻ പാട്ടായിട്ട് ഡിസ്കോ ഡാൻസ് ആണെങ്കിലും എന്താ ഇപ്പൊ ക്ഷേത്രത്തിലെത്തുന്നുണ്ട്. എല്ലാം ഒരുപാട് പേരുടെ ജീവിതമാർഗമാണ്. അതിൻ്റെ കടക്കാണ് നമ്മൾ ഒന്നോ രണ്ടോ നാലോ അഞ്ചോ പേരുടെ ശബ്ദമലിനീകരണം എന്ന അസ്വസ്ഥത കൊണ്ട് ശബ്ദമലിനീകരണം തന്നെയാണ് അല്ല നമ്മൾ പറയുന്നില്ല. പക്ഷെ ചില ദിവസങ്ങളെങ്കിലും ക്ഷേത്രങ്ങൾക്ക് ഇളവ് കൊടുത്തുകൂടെ? ആ കാരണം ഇപ്പൊ മൈക്ക് ഉപയോഗിക്കരുത്, കോളാമ്പി ഉപയോഗിക്കരുത് എന്നുള്ളതിന് കേരളം ബ്രാക്കറ്റ് ഉണ്ടാക്കിയില്ലേ? ആരാധനാലയങ്ങളിൽ കോളാമ്പി ഉപയോഗിക്കരുത്, പക്ഷെ ഒരു ബ്രാക്കറ്റ് ഉണ്ട് അതില്. എന്താ ബ്രാക്കറ്റ് എന്നറിയാമോ? ബാങ്ക് വിളിക്കൊഴിച്ച്, ബാങ്ക് വിളിക്കൊഴിച്ച് ബ്രാക്കറ്റ് ഉണ്ട്. അപ്പൊ ഇതുകൊണ്ട് ഇതിനെന്തുകൊണ്ട് ഒരു ബ്രാക്കറ്റ് ഉണ്ടാക്കിക്കൂടാ? ഉത്സവാദി ദിവസങ്ങൾ ഒഴിച്ച് എന്നൊരു ബ്രാക്കറ്റ് ഉണ്ടാക്കിക്കൂടെ? ആ ഉത്സവ ദിവസങ്ങൾ മുൻകൂട്ടി പെർമിഷൻ വാങ്ങണം എന്ന് പറഞ്ഞാൽ അത് പ്രായോഗികമാകില്ലേ? പക്ഷെ നിർത്തണം എന്നാ മോഹച്ചപ്പത് നടക്കില്ലല്ലോ. ഇതിന്റെയൊക്കെ ദുഷ്ടബുദ്ധി നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഇതൊക്കെ ബന്ധപ്പെട്ട ഒരുപാട് ഇതിന്റെയൊക്കെ പിന്നിലേക്ക് നമ്മൾ മുഴുവൻ സംസാരിക്കാൻ സമയമില്ല, എല്ലാവർക്കും അറിയണതുമാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, സരസ്വതി വന്ദനം കേട്ടപ്പോ ഇറങ്ങി ഓടിയ വിദ്യാഭ്യാസ മന്ത്രിമാരുണ്ട്. എന്തായിരുന്നു അവിടെ ബുദ്ധിമുട്ട്?
എന്താ ആവശ്യം?
അതേ വിദ്യാഭ്യാസ മന്ത്രിമാർ, അതേ രാഷ്ട്രീയക്കാർ ബാങ്ക് കേട്ടാൽ സ്റ്റഡിയിലേക്ക് വടി അറ്റൻഷൻ എന്ന് പറഞ്ഞിരുന്നു.
ഞാൻ ഞങ്ങളൊരു കമ്മിറ്റി ഞങ്ങളൊരു കമ്മിറ്റിയിലാണ് ഇരിക്കുന്നത്.
ബാ- സരസ്വതി വന്ദനം കേട്ടപ്പോൾ എന്തായിരുന്നു സരസ്വതി വന്ദനത്തിന്റെ നേർക്കുണ്ടായിരുന്ന അസ്വസ്ഥത? പൊങ്കാല കണ്ടാൽ കുഴപ്പമാണ്, കുത്തിയോട്ടം കണ്ടാൽ ബാലപീഡനമാണ്, അല്ലേ? അതിനേക്കാൾ ചെറിയ കുട്ടികളെ മതപരമായ പല ചടങ്ങുകൾക്കും വിധേയമാക്കണത് ഈ നാട്ടിലാണ്. ആർക്കും കേസുമായിട്ട് പോണ്ട.